ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എടുത്താ
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇന്നത്തെ ഫിഷിങ്.
അങ്ങനെ ഒന്ന് അനങ്ങിയണ്ട, അതാണ്
അടുത്തെല്ലാം പോവും.
കറക്റ്റ് സ്ഥലത്തേക്ക് പോകും. മീനിപ്പോൾ വെയിലാണ്ട് അടിക്കൂല, അടി കുറവില്ല. കുറച്ച് വെയിൽ കണ്ടാൽ മതിക്കോ,
ഇത് ഈടെ കുമ്പിളിട്ടിട്ട് പോയതാ.
ചാണ്ടപ്പോൾ അടിക്കും. കുമ്പളെടുത്ത് എല്ലാത്തും അടിക്കുകയും ചെയ്യില്ല. അത് ഇപ്പം ഈ വെള്ളം അനങ്ങിയിട്ടല്ലോ, ഒട്ടും അനങ്ങിയിട്ടില്ല.
ആ ആ
വേറെ ഫ്രോഗും ഒന്നുമില്ല കൊണ്ടുപോയിട്ടാ വെള്ളം അനങ്ങിയിട്ടേ ഇല്ല.
ആ ആ.
അനങ്ങാതെ നിൽക്കുന്ന സമയത്ത് എറിയുമ്പോൾ അടിക്കും.
ഇവിടെ ദൂരത്തേക്കെല്ലാം പോകല്ലേ ഇത്?
ലോങ് ഇതിനായിട്ട് ലോങ് കൂടാ, വീശറിന് ഇതിനായിട്ട് നല്ല ലോങ് പോകും. പക്ഷേ കാറ്റില്ലേ, കാറ്റാണ്ട് തന്നെ പിടിക്കും.
ഇത് മീൻ ഇവിടെ നല്ല മീനുണ്ടാ. ആ സംഭവം വരുന്ന വന്നിട്ട്
ഇവിടെ കഴിച്ചിലാണ് സാധനം. അത് ബ്രാലില്ലേ, ബ്രാലിനെ ഒരു കഴിച്ചൽ എറിയില്ലേ. ഇവർ പറയുന്ന ബ്രാല്, ഇവർ പറയുന്ന ബ്രാല് വെച്ചാൽ ചേറുമീൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നല്ല ഹെവി, 2.5 കിലോ 3 കിലോ സൈസാണ് സാധനമാണ്. ആ മുഖ്യമന്ത്രിയോട് ബന്ധായി അങ്ങനെ പടക്കന്നെ ഒരു അടിയല്ലേ, ഇങ്ങനെ നല്ല രസം കൊണ്ട്.
ഇത് ഇട്ടപാടെ ലോക്കിടുന്നുണ്ടേ.
ലോക്കാക്കൂടാ, ലോക്കാക്കിയില്ലെങ്കിൽ നടക്കില്ല. ലോക്കാക്കിയില്ലെങ്കിൽ സാധനം പോകും.
അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുക.
ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ്.
ആ
ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇത് അടക്കണം. അങ്ങനെ അടച്ച് നേരെ വന്നിട്ട് ഇവിടെ വെക്കും.
ആ ആ.
പിന്നെ ഇതിലേക്ക് കണി ചുറ്റി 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 വരും.
മതി. ആ
കണ്ട ഒന്നപ്പുറം കണ്ട, അത് കണ്ടിന് ഈ സാധനം കണ്ടിന്, അതാണ് ആടെ അനങ്ങിയത്.
ആടെന്നെ ചെങ്ങയുണ്ട്. ചെങ്ങ
അടിച്ചു, ഒരടി കിട്ടി, ഒരടി കിട്ടി.
അടിച്ചില്ലേ? റെഡി കിട്ടി. അടുത്ത
നോക്കാം എവിടെ ഈ സാധനം നീ കണ്ടോ, അടി എന്നെ പുല്ല് ഞെക്കിക്കൂടാ, അതിൽ വെള്ളം ഉണ്ടാവും. ഞെക്കിക്കൊണ്ട് തന്നെ
കിട്ടിയാ?
ഒരടി കിട്ടി, ഒരടി വന്നു, ഒരടി വന്നു.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ അടിക്കലേ വന്നിട്ട് പെട്ടെന്ന് ആ പുല്ലിൻ്റെ അടക്ക് വന്നിട്ട് അടിക്കും. അത് ഇടാത്തത്. അപ്പോൾ
അനക്കം അനക്കം വരാ.
ആ അത് ഭയങ്കര വെള്ളത്തിൽ ഒരു ക്ലിങ് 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 സൗണ്ട് വെക്കും. പിന്നെ അപ്പോൾ ഒന്നടിക്കും അത്. അപ്പോൾ പുല്ലിൻ്റെ അടുത്ത് നിന്ന് അടിക്കും.
നേരത്തെ
അന്നേക്ക് അതിൽ വന്നിട്ട് ആ മോന് കൊടുത്തിനായിരുന്നു.
അതിലാ.
മതിയെങ്കിലും അവൻ പോകുന്ന സമയത്ത് കിട്ടിയിട്ടല്ലടാ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നിൽക്കണം, അന്ന് നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാട്ട് അറിയുമ്പോൾ അടിച്ചത്.
ആ അത്
അടി വരുന്നുണ്ടാ
നേരത്തെ അടിച്ചിട്ട്
എന്നിട്ടൊരു അടി വരും.
നീ കഴിച്ചാലും കറി വെച്ചില്ല?
കറി വെച്ചിട്ടടാ പൊരിച്ചു പോയി.
അല്ല, പൊരിച്ചില്ല.
ആ പൊടി പൊരിച്ചു.
വേണ്ട.
അതന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മ ഈ കറുത്ത മീനെ ഉരച്ചൊരച്ച് വെളുപ്പിച്ചിനാവുക. എന്നിട്ടും അതിൻ്റെ ഒരു ചേറ് മണം കൂട്ടറ. പക്ഷെ എനിക്കൊന്നും അതിൻ്റെ തൊലി, ചിലർ തൊലി കളയലുണ്ട്.
ഈ ഇപ്പൊ ഇന്ന് കിട്ടിയാൽ നിനക്ക് തരണം കേട്ടോ.
എടുത്തോ, ഞാൻ തിന്നില്ല. ഞാൻ പിന്നെ ഞാനെടുത്ത പിള്ളേർക്ക് കൊടുക്കലുണ്ട്. പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കലുണ്ട്. പിന്നെ
ജീവനോടായിരിക്കൂലേ നമുക്ക് കിട്ടുന്നത്?
അടിച്ചു അടിച്ചു ഏടാ പോയി വരും. ഏടാ വന്നിട്ട് അടിക്കുന്ന അറിയില്ല. നല്ല ബലി വലിച്ചിനാ അങ്ങോട്ട്. അല്ല ചിലത് ഫോൾസ് ഹുക്കാവും. ഫോൾസ് ഹുക്കായാലേ പ്രശ്നമുള്ളൂ. ഫോൾസ് ഹുക്കായാൽ ചിലപ്പോൾ നമ്മൾ വലിച്ചിട്ട്, ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോയിൽ ഇട്ടൊരിതുണ്ട്, അതായത് വായിലേക്ക് അത് അതിൻ്റെ ഹുക്കായത് തന്നെ, അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഹുക്കായത്, ഹുക്കായിട്ട് ഇത് ഇങ്ങ് തീടുന്ന് അതിൻ്റെ വായിൽ നിന്ന് പോയത്.
ഞാൻ ഇന്ന് വീട്ടിലെത്തി.
അൽഗോരിതം കുറേ കുറഞ്ഞിട്ടുണ്ട്. മുമ്പ് നല്ലോണം ഉണ്ടായി. മോണിറ്റൈസേഷൻ വേണം.
അടിച്ചാ?
ഒരടി വന്നു, ജസ്റ്റ് മിസ്.
കിട്ടിയാ?
രണ്ടാമത്തെ അടി, രണ്ടാമത്തെ അടി,
എടാ നല്ല അടിപൊളി.
രണ്ടാമത്തെ പഠിച്ചത് ശരിക്കും ഇവരെ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് മീൻ മേടിച്ചവർ
ആ
നമുക്ക് അടിക്കും.
ശ്രീലങ്കയല്ലേ?
അതന്നെ ശരിക്കും അതന്നെ ആ സാധനം തന്നെ.
കുറച്ച് ക്ഷമ വേണം.
ക്ഷമ തന്നെ വേണം. ക്ഷമയെന്ന് ഇത് ആദ്യം പഠിപ്പിക്കണ്ടേ. ക്ഷമയും ഇൻട്രസ്റ്റും വേണം ഇതിനോട്. ഒരു ഇൻട്രസ്റ്റ് ഇല്ല, നേരം പോക്കിന് മാത്രം വെറുതെ വന്ന് പോകുന്നെങ്കിൽ നേരം പോക്കിന് ആ നേരം.
പിന്നെ
അയ്യോ പോയി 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 പോയി. ഹുക്കായിട്ടാണ് ശരിക്കും. ജസ്റ്റ് ആ തോണിയുടെ അടുത്തുണ്ടോന്ന്.
കുറച്ച്
പുല്ലിൻ്റെ ഇടക്ക് ഉണ്ടാവും, പുല്ലിൻ്റെ ഇടക്ക് കെണിക്കുന്നതിൻ്റെ ഇടയിലെല്ലാം ഉണ്ടാവും ഈ സാധനം. പക്ഷെ ഇതിനെ പുറത്തിറക്കണം എന്നെ കൊണ്ടുവന്നിട്ട്. ഇല്ല, പോയി, അടി പുറത്ത് പോയത്. Don't worry.
Don't worry.
പിന്നെ അവിടെ നിന്ന് ആദ്യം പോയി ഒരടി.
തവള തന്നെ താല്പര്യമുള്ള തവള കിട്ടിയില്ലേ?
ഇല്ല,
കിട്ടും കിട്ടും. എന്തായാലും ഒന്നിനും കിട്ടാതെ കൊണ്ടാട്ടാ.
നോക്കാം.
എവിടുന്നായിരുന്നു
അവൻ മാങ്കാല മാങ്കാല.
മോങ്കാലി
മാങ്കാല. മാങ്കാവിന്റെ ഇടയിൽ കിട്ടി കിട്ടുന്നു പറഞ്ഞു കഴിഞ്ഞു.
അടിച്ച് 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 എനിക്കില്ല സാധനം വന്നു.
ജോയിന്റ്
നല്ല വലി, നല്ല വലിപ്പം
സാധനമുണ്ട് ഇല്ലേ?
കിട്ടി കിട്ടി സാധനം.
ഉണ്ട്. അനക്കല അനക്കല.
മിസ്സാക്കല്ലടാ.
യമണ്ട സൈസ് സാധനം കേട്ടോ.
പൈസ
കൈ കൈ ബ്രേഡ് പിടിക്കില്ല, ബ്രേഡ് പിടിക്കില്ല, പൊട്ടും പൊട്ടും. എൻ്റെ കൈ കീറും.
നല്ല വലിപ്പം
ഉള്ളിൽ കാണാം.
കിട്ടുന്നല്ലേ പറഞ്ഞു പറഞ്ഞിട്ടേ.
അത്യാവശ്യം മുഴുത്ത വരാലാന്ന് വിചാരിച്ച് ഞാൻ കരയിലേക്ക് വലിച്ച് കയറ്റിയാണ്. പക്ഷെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത് കേട്ടോ.
ചേറുമീനടാ, എടാ ബ്രാലിടാ.
അതായത് ചേർമീൻ, കാസർഗോഡുകാരുടെ വരാല്.
ചേറുമീൻ എന്റെ
നമ്മൾ ഇത്ര കാലം നമ്മൾ കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നൊരു മീൻ, നമുക്ക് ഇതുവരെ അടിച്ച മീനുകളിൽ ഏറ്റവും സൈസുള്ള മീൻ.
ചേറാൻ ചേറ നേരെ കാറിൽ പോയിട്ടേ
എന്ത് പറയണമെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ ശരിക്കും ആ ഒരു ടൈം, ആ ഒരു മീൻ അടിച്ച ആ ഒരു സമയത്ത് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ.
ചേറ എന്റെ മോനെ. എടാ ഞാൻ ഇതിനെ കാണിച്ചത് എത്ര പെരുതിനത് മീൻ തന്ന ആള്.
എന്ത് പറയണമെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ല.
ആ
അതായത് എൻ്റെ ഫ്രണ്ട് ചോദിച്ച പല ഉത്തരങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഒരു ഉത്തരവില്ലാത്തൊരവസ്ഥ. കാരണം ഞാൻ അപ്പോഴും ഈ ഒരു
ഇത്രയും ചേറ
ഇത് വീട്ടിൽ കൊണ്ടുപോയി
ആ ഒരു മീനിലേക്ക് തന്നെ ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. ശരിക്കും ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചിരുന്നൊരു മുതലിനെ നമ്മൾ, അതായത് ഇവിടുത്തെ ആളുകൾ പൊതുവെ എന്നോട് ഒരേ സ്വരത്തിൽ പറഞ്ഞാണ് ഈ ഒരു മീനിനെ ഇവിടെ കിട്ടില്ല, ഇനിയിപ്പോൾ കിട്ടിയാൽ തന്നെ ചെറിയ വല്ല സൈസോ മറ്റോ ആയിരിക്കുന്നതാണ് പറയുന്നത്.
സൈസ് ചേറ നല്ല 2.5 കിലോ കൂടുതൽ.
കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ വീട്ടിലെ ഒരു പയ്യൻ ചെറിയൊരു ചെറുമീൻ്റെ കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ അതിനെ റിലീസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സൈസ് മാത്രം എക്സ്പെക്റ്റ് ചെയ്തിരുന്ന അവരുടെ ഇടയിലേക്ക് ഞാൻ അടിച്ച് കയറ്റിയ ഈ ഒരു സൈസിൻ്റെ വെയിറ്റ് കൂടി നമുക്കിനി നോക്കണ്ടേ.
എടാ, ഇതിൻ്റെ ഉള്ളിൽ ഈടെ ഡബിൾ ത്രിബിൾ ഉണ്ടാവില്ലേ സാധനം?
2.26 ചേറുമീനാണ് നമ്മൾ പിടിച്ചത് കേട്ടോ. ഇവിടെ കിട്ടൂല എന്ന് ചോദിച്ച സാധനത്തിന് നമ്മൾ പിടിച്ചു. അതായത് ഇവിടുത്തെ വരാൽ
ജയന്റ് ഫിഷ്.
2 kilo 260 gram.
Summer days burn me out, love just brings me down. Cold inside like winter leaves that slowly leave the ground. Hey, you come back, I wanna give you a chance. Love me like you used to, so we can learn again. The skin is getting brown, baby, drink your night away. And maybe we will not regret, you will not regret me. Laying down under the sun, burning love 'cause we are young. No one tells us what's done wrong, 'cause it's just me and you. Yeah, it's just me and you. Yeah, it's just me and you. Hold you on the ground, make your eyes roll out. Kiss me all around, baby, do you like the sound of my wasted love? Wasted love, of my wasted love. Hold you on the ground, make your eyes roll out. Kiss me all around, baby, do you like the sound of my wasted love? Wasted love, of my wasted love.
It's just me and you. Yeah, it's just me and you.